നമസ്കാരം, നരൻ പുലാപ്പറ്റയാണ്. കൂടെ ഭാര്യ ശൈലജയുണ്ട്. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഒന്ന് വരണമെന്ന് വിചാരിച്ചു. അപ്പൊ ഏതാ പാടുന്നത്? നീ ആ നീർപ്പളുങ്കുകൾ എന്നുള്ള പാട്ടാണ് പാടാൻ പറഞ്ഞ പറഞ്ഞിരിക്കുന്നത് അവള്.
നീർപ്പളുങ്ക്.
പിന്നെ ഗോഡ് ഫാദർ എന്ന സിനിമയിലെ ഏറ്റവും നല്ല ഒരു ഗാനമാണ്. എല്ലാവരും ഇന്നും കേൾക്കാനും പാടാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്. എന്തായാലും അതിൻ്റെ ഒരു കുറച്ച് പാടി ഞാൻ പാടി നോക്കുകയാണ്, ശ്രമിക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ തുടങ്ങാം. പിന്നിലാവുമായി മാഞ്ഞ പഞ്ചമി രാക്കിനാവിൽ നീ യാത്രയാകയോ, നീന്തി നീന്തി നിൻ പാൽനയമ്പുകൾ പാതി തേഞ്ഞതും നീ മറന്നു. ശശികാന്തമായി അലിയുന്നു നിൻ ചിരിയുണ്ണുവാൻ കിളിമാനസം ഓരോരോ കരിമേഘ നിഴലായി മൂടുന്നു. രാവിൻ മിഴി നനഞ്ഞു നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ വിടയോ നോവിന്നലഞ്ഞൊറിഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? ഇഷ്ടായോ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടായോ? എന്തായാലും എനിക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ഒരുപാട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരു ഗാനമാണ്. അതിൻ്റെ യഥാർത്ഥ ട്യൂണൊക്കെ എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ലായിരിക്കാം. ഞാൻ എൻ്റേതായ ഒരു ശൈലിയിൽ പാടുന്നു. സങ്കട ഗാനങ്ങളോട്, വിരഹ ഗാനങ്ങളോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടമാണ്. പ്രണയ ഗാനങ്ങൾ, വിരഹ ഗാനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത്തരം ഗാനങ്ങൾ ഞാൻ എടുക്കും. എന്നാലാവുന്ന വിധം അത് ഭംഗിയാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് തരിക, ലൈക്ക് തരിക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു കുടുംബത്തിന് നിങ്ങളുടെയൊക്കെ വിലയേറിയ പ്രാർത്ഥനകളും ആശംസകളും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം.
അതുപോലെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഷെയർ ചാറ്റിലൊക്കെ നമ്മളുണ്ട്. നരേൻ പുലാപ്പറ്റ എന്ന I D ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തായാലും മുന്നോട്ട് ഇങ്ങനെയൊക്കെ തന്നെ പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അധികം വൈകാതെ പണിക്കിറങ്ങുകയാണ്. ഈ ദിവസം വരെ ചാനലുകാരും ഒക്കെ ആയിട്ട് പിന്നാലെ ഉണ്ടായിരുന്നു. വലിയ സന്തോഷം എന്നെ ഞങ്ങളെ യൂട്യൂബ് ചാനലുകാർ വന്ന് അതുപോലെ വലിയ ഈ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോറൊക്കെ വന്ന് എടുത്തതിൽ, മനോരമയൊക്കെ വന്ന് എടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പെരിയോനെ ഹിറ്റാക്കിയ നിങ്ങളുടെ അതേ മനസ്സ് തന്നെ എന്നും നമ്മുടെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹമൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് വലുത്. നമ്മുടെ ഈ ഒരു സാധാരണ ജീവിതത്തിൽ ഇത് തന്നെ വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേരുന്നു. എല്ലാവർക്കും പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ദൈവത്തിനോടും പടച്ചവനോടും മോക്ഷത്തപ്പനോടൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel. അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.